അപ്പൊ Renoയുടെ 14 സീരീസിൽ രണ്ട് ഫോണുകൾ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, 14, 14 പ്രോ. അപ്പൊ നമുക്ക് അതിന്റെ സ്പെക്കും വിലയും എല്ലാം ഒന്ന് നോക്കി. മീഡിയ ടെക്കിന്റെ Dimensity 8350 എന്ന ചിപ്സെറ്റിലാണ് 14 വരുന്നത്. 8450 എന്ന ചിപ്സെറ്റിലാണ് 14 പ്രോ വരുന്നത്. ചിപ്സെറ്റ് അത്ര മോശമല്ലെങ്കിൽ പോലും നമുക്ക് വില വെച്ച് നോക്കുമ്പോൾ Snapdragon 8 Generation 2 പ്രോസറൊക്കെ കൊടുക്കാമായിരുന്നു. പിന്നെ മോശമല്ലല്ലോ, കുഴപ്പമില്ല. എന്തായാലും Dimensity 8350 8 കോറിൽ വരുന്ന പ്രോസറാണ്, 4 nm പ്രോസറാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു Performance നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള സ്പെക്ക് നോക്കാം. Design വൈസ് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഡിസൈനാണ്. പക്ഷേ നേരത്തെയൊക്കെ കണ്ടുവന്ന ഒരു ഡിസൈൻ പോലെ എനിക്ക് തോന്നി. അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. എനിക്ക് ബേസിക്കലി ഈ സംഭവം അത്ര പിടിച്ചിട്ടില്ല, ഇച്ചിരി സ്റ്റാൻഡേർഡ് കുറവുള്ള പോലെ തോന്നി. അപ്പൊ 6.59 AMOLED Display, 120 Hz refresh റേറ്റോട് കൂടി വരുന്നു. ഡിസ്പ്ലേയുടെ സെക്ഷനൊക്കെ അത്യാവശ്യം നീറ്റ് Performance കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ ക്രിയേറ്റേഴ്സിനെയൊക്കെയാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തേക്കുന്നത് എന്ന് പറയപ്പെടുന്നു. 1000 mAh Battery, 80 watts fast ചാർജിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്നു. Wireless 50 watts fast charging വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സെക്ഷനും അത്യാവശ്യം നീറ്റായിട്ട് നമുക്ക് മാറ്റി വെക്കാം. 12 GB, 16 GB റാമുകളിൽ 256, 512, 1 TB എന്നീ വേരിയന്റ് വേർഷനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ക്യാമറയാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പൊ 50 MP OIS camera primary camera ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ടെലിഫോട്ടോ ക്യാമറ ആയിട്ട് 50 MP plus 3.5x optical zoom കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 8 MP ultra wide camera, front camera 50 MP വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം Camera സെക്ഷനിലേക്ക് പോകുമ്പോൾ അതും നമുക്ക് മാറ്റി വെക്കാം, നീറ്റ് Performance ആയിരിക്കാം. OIS Camera ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ അത്യാവശ്യം നീറ്റ് Performance ക്യാമറയാണെന്ന് വിചാരിച്ച് നമുക്ക് എടുക്കാം. പ്രോ സീരീസിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Camera സെക്ഷനിൽ ultra wide camera 50 MP ആക്കിയിട്ടുണ്ട്. വേറെ വ്യത്യാസങ്ങളൊന്നും കൂടുതലായി പറയാനില്ല. Display സൈസിലുള്ള വ്യത്യാസമുണ്ട്. പ്രോസറിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. 8450, Dimensity 8450 ആണ്. ബേസ് മോഡൽ വരുന്നത് 14 8 GB 256 ആണ്. 37,999. ഒരു 33 രൂപ പ്രതീക്ഷിച്ച നമുക്ക് തെറ്റി. 37,999, അതായത് 38 രൂപ. പിന്നെ 12 GB 256 ആണ്. അത് 39,999 തന്നെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് 12 GB 256 ആണ്. 49,999 രൂപയാണ് വരുന്നത്. അപ്പൊ 14 പ്രോയിൽ 12 256 വരുന്നത് 49,999, അതായത് 50,000 രൂപക്കാണ് 14 പ്രോയിൽ 12 256 വരുന്നത്. അപ്പൊ 12 GB 512 വരുന്നത് 54,999 ആണ്, 55,000 രൂപക്ക്. വളരെ കൂടിയ വിലയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ ബൈ.